നിങ്ങളൊരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിലവിലുള്ള ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് എക്സ്പാൻഷൻ ചെയ്യാനോ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ലോണാണ് PFME എന്ന് പറയുന്ന ലോൺ. നിങ്ങൾ ലോൺ എടുക്കാൻ, പ്രത്യേകിച്ച് ബിസിനസ് ആവശ്യവുമായി ബന്ധപ്പെട്ട ലോൺ എടുക്കാൻ പോവുകയാണെങ്കിൽ സബ്സിഡി ലഭിക്കുന്ന ലോണുകൾ എടുക്കുന്നതാണ് നല്ലത്. കാരണം അത്രയും ചെറിയ എമൗണ്ട് മാത്രം തിരിച്ചടച്ചാൽ മതിയായിരിക്കും. അല്ലാതെ മൊത്തമായി അടയ്ക്കുകയാണ് ലോണുകളാണ് എടുക്കാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ മുതൽ അതിന് ഇൻട്രസ്റ്റ് സഹിതം നിങ്ങൾ അടയ്ക്കേണ്ടതായി വരും. അപ്പോൾ വളരെ വലിയൊരു എമൗണ്ട് അടയ്ക്കേണ്ടതായി വരും. എന്നാൽ അതിനെ സംബന്ധിച്ച് സബ്സിഡി ലഭിക്കുന്ന ലോണുകളാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും പലിശഭാരം കുറയുകയും ചെയ്യും, കുറച്ചും കൂടെ ടെൻഷൻ ഫ്രീ ആവുകയും ചെയ്യും. സംരംഭങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സബ്സിഡികൾ കൊടുക്കുന്നത്. അപ്പോൾ അത്തരം സബ്സിഡികൾ അറിയാതെ പോകുന്നതാണ് അതിലെ സങ്കടകരം എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ PFME ലോണിനെ കുറിച്ച് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. ആർക്കൊക്കെ ലഭിക്കും, ഏതൊക്കെ സംരംഭങ്ങൾക്ക് ലഭിക്കും, എങ്ങനെ അപ്ലൈ ചെയ്യണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലെ അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ലോൺ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ്, അതായത് MSME സെക്ടറുമായി ബന്ധപ്പെട്ട ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകൾക്കാണ് ഈ ലോൺ PFME എന്ന് പറയുന്ന ലോൺ നൽകുന്നത്. ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ജില്ല ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്ന കാറ്റഗറിയുമായി ബന്ധപ്പെട്ട് ഓരോരോ സംരംഭങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകപരമായ കാറ്റഗറിയെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത്തരം സംരംഭങ്ങളൊക്കെയാണ് കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്യപ്പെടും. എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ തൃശ്ശൂർ, അതേപോലെ നമ്മുടെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റൊക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ നെല്ല് അരിയുമായി ബന്ധപ്പെട്ട സംരംഭങ്ങളാണ് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യവസായ വകുപ്പ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജില്ല ഏത് സംരംഭവുമായി ബന്ധപ്പെട്ടാണ് പ്രോത്സാഹിപ്പിക്കുന്നത് അത് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അതുമായി ബന്ധപ്പെട്ട സംരംഭങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇനി അതല്ല, മറ്റൊരു ഐഡിയ ആണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുള്ളെങ്കിൽ അത് ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ അതിനേക്കാൾ ഒന്നും കൂടെ പ്രയോറിറ്റി കിട്ടുന്നത് ഒരു ജില്ല ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്ന ഒരു കേരള സർക്കാരിൻ്റെ ഒരു സ്കീമുണ്ട്. അത് മുഖേന അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ പ്രയോറിറ്റൈസ് കിട്ടാനുള്ള സാധ്യത അവിടെ കൂടും എന്ന് മാത്രം. ഇനി നിങ്ങൾ ലോൺ എടുക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഒരിക്കലും ഈ സ്കീമുമായി ബന്ധപ്പെട്ട് ബാങ്ക് മാനേജറുടെ അടുത്ത് പോകരുത്. കാരണം ബാങ്ക് മാനേജറെ സംബന്ധിച്ചോളം വളരെയധികം ടെൻഷനിലായിരിക്കും നിൽക്കുന്നത്. ലോൺ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട്, ടാർഗറ്റ് മീറ്റ് ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട്, ലോൺ കൊടുത്തിട്ട് തിരിച്ചടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെ പലതരത്തിലുള്ള ടെൻഷൻസിലാണ്, പ്രഷറിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ പോകേണ്ടത് ജില്ലാ വ്യവസായ വകുപ്പ് ഓഫീസിലാണ്. ഇവിടെ റിസോഴ്സ് പേഴ്സണെ കാണുക. റിസോഴ്സ് പേഴ്സണെ കണ്ടു കഴിഞ്ഞാൽ അവർ നിങ്ങളെ കൃത്യമായി ഗൈഡ് നൽകും, സപ്പോർട്ട് നൽകും. അതായത് ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിൽ നിന്നുള്ള മികച്ച സപ്പോർട്ടാണ് അനിവാര്യം. അവർ നിങ്ങൾക്ക് നൽകും. അതായത് വ്യവസായ വകുപ്പ് ഓഫീസിലെ റിസോഴ്സ് പേഴ്സൺ നിങ്ങൾക്ക് നൽകും. ഏതൊക്കെ തരത്തിലുള്ള സപ്പോർട്ട്? ലൈസൻസിങ്ങുമായി ബന്ധപ്പെട്ട്, ഡോക്യുമെന്റ് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട്, പ്രൊജക്ട് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട്, ഇങ്ങനെയുള്ള എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും അവർ നിങ്ങൾക്ക് നൽകും.
അപ്പോൾ ഈ സപ്പോർട്ടും അല്ലെങ്കിൽ ഈ പ്രൊജക്ട് റിപ്പോർട്ട് ഡോക്യുമെന്റുകളെല്ലാം ബേസ് ചെയ്തുകൊണ്ട് തന്നെ ഇവരാണ് ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഈ ലോൺ നമുക്ക് ലഭിക്കുന്നത്, അങ്ങനെയാണ് സബ്സിഡി നേടിയെടുക്കാൻ സാധിക്കുന്നത്. അല്ലാതെ ഈ സ്കീമുമായി ബന്ധപ്പെട്ട് ഡയറക്റ്റ് ബാങ്കിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആട്ടിപ്പായിച്ചു എന്ന് തന്നെ വരാം. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ വ്യവസായ വകുപ്പ് ഓഫീസിലോട്ട് പോകുക, അവിടെ റിസോഴ്സ് പേഴ്സണെ കാണുക, എന്നിട്ട് വേണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയതായിട്ടൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഇവിടെ ഈ ലോണുമായി ബന്ധപ്പെട്ട് പ്രത്യേക തരത്തിലുള്ള സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. Business support, financial support, technical support എന്നിങ്ങനെ മൂന്ന് തരത്തിലുള്ള സപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കും. ഇപ്പോൾ ബിസിനസ് സപ്പോർട്ടിന് എക്സാമ്പിൾ എടുത്ത് സംസാരിക്കുകയാണെങ്കിൽ ഇവിടെ മാർക്കറ്റിംഗ് പരമായി ബന്ധപ്പെട്ട സപ്പോർട്ടും ബ്രാൻഡിംഗ് പരമായിട്ടുള്ള സപ്പോർട്ടും കിട്ടും. അതിൽ തന്നെ പാക്കേജിങ്ങുമായി ബന്ധപ്പെട്ട സപ്പോർട്ടുകളും കിട്ടും. പലപ്പോഴും പ്രൊഡക്റ്റുകൾ ഫെയിൽ ആവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പാക്കേജിംഗ് ഫെയിൽ ആവുന്നത് കൊണ്ടാണ്. അപ്പോൾ പാക്കേജിംഗ് അടിപൊളിയൊക്കെ ആണെങ്കിൽ കൂടുതൽ സെയിൽസ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും, കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബിസിനസ് പരമായിട്ടുള്ള, അതായത് മാർക്കറ്റിംഗ്, സെയിൽസ്, അതേപോലെ ബ്രാൻഡിങ് ഇവയുമായി ബന്ധപ്പെട്ട സപ്പോർട്ട് നമ്മൾ ഈ ലോണിലൂടെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലഭിക്കുകയും ചെയ്യും എന്നതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. അടുത്തത് ആർക്കൊക്കെ ലഭിക്കും? അതായത് ഈ ലോണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ 10 ലക്ഷം രൂപ വരെ എടുക്കുന്ന ലോണുകൾക്കാണെങ്കിൽ ഒരു തരത്തിലുള്ള ഈടും ആവശ്യമില്ല. എന്നാൽ 10 ലക്ഷം രൂപ വരെ നമുക്ക് സബ്സിഡി ലഭിക്കുകയും ചെയ്യും. 35% സബ്സിഡി ലഭിക്കും എന്നതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ആർക്കൊക്കെ ലഭിക്കും? നിങ്ങൾ 7ാം ക്ലാസ് പാസ്സായിരിക്കണം, 18 വയസ്സിന് മുകളിലുള്ള വ്യക്തിയായിരിക്കണം, അതേപോലെ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുമായിരിക്കണം. ഈ ലോൺ എടുക്കുന്ന സമയത്ത് ചില ഡോക്യുമെന്റുകൾ, ബേസിക് ആയിട്ടുള്ള ചില ഡോക്യുമെന്റുകൾ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ആധാർ കാർഡ്, പാൻ കാർഡ് മുതലായ ഡോക്യുമെന്റുകൾ, പ്രൊജക്ട് റിപ്പോർട്ട്, അതേപോലെ തന്നെ നിങ്ങളുടെ ലാൻഡുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, അതായത് നമ്മൾ ഏത് പ്രോപ്പർട്ടിയിലാണ് പ്രൊജക്റ്റ് ആരംഭിക്കുന്നത് അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് ആവശ്യമുള്ളത്. ഇങ്ങനെയുള്ള ഡീറ്റെയിൽസുകളെല്ലാം തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കുടുംബത്തിലെ ഒരാൾക്ക് മാത്രമാണ് ഈ ലോൺ ലഭിക്കുന്നത്. അതായത് ഈ ലോണിൻ്റെ ഈ സബ്സിഡികളും കാര്യങ്ങളെല്ലാം തന്നെ ലഭിക്കുന്നത് ഒരു കുടുംബത്തിലെ ഒരാൾക്ക് മാത്രമായിരിക്കും. ഇനി ലോൺ ആരാണ് അപ്ലൈ ചെയ്യുന്നത്? ആ വ്യക്തി ഈ സംരംഭത്തിൻ്റെ ഉടമയും കൂടെ ആയിരിക്കണം. ഇതാണ് അതിൻ്റെ ബേസിക് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് പുതിയതായിട്ട് സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. ഇനി ഇതല്ല, നിലവിലുള്ള സംരംഭം എക്സ്പാൻഷൻ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നിലവിലുള്ള സംരംഭം വലുതാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനും ഈ ലോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ബേസിക് വിവരങ്ങൾ അതേപോലെ തന്നെ കൈമാറണം. അതേപോലെ തന്നെ നിങ്ങളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റുകളും കൂടെ അതിൻ്റെ അകത്ത് കൈമാറണം. Licence, GST, ITR file ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ Udyam registration, balance sheet, profit and loss account, ഇങ്ങനെയുള്ള ഡോക്യുമെന്റുകളും കൂടെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കൈമാറേണ്ടതുണ്ട്. ഇതെല്ലാം തന്നെ കൈമാറേണ്ടത് കൃത്യമായി നിങ്ങളുടെ വ്യവസായ വകുപ്പിലെ റിസോഴ്സ് പേഴ്സണെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഇത് നിങ്ങൾ പ്രൊസീഡ് ചെയ്യേണ്ടത്. ശേഷം നിങ്ങളിങ്ങനെ അപ്ലൈ ചെയ്തു, ഇത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അപ്ലൈ ചെയ്യാം. ഇനി ഓൺലൈനായിട്ടാണെങ്കിലും ഓഫ്ലൈനായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൃത്യമായി ഇവാലുവേറ്റ് ചെയ്യും. ഇവാലുവേറ്റ് ചെയ്യുന്ന വെച്ചാൽ ഇത് അപ്രൂവൽ നൽകുന്ന ഒരു കമ്മിറ്റി ഉണ്ട്. ഇതും വ്യവസായ വകുപ്പിലെ ഓഫീസേഴ്സുമായി കണക്ട് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്, അപ്രൂവൽ നൽകുന്നത്. അപ്പോൾ എന്നിട്ട് അവർ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നത്, ഇതിന് കൃത്യമായി വയബിലിറ്റി സ്റ്റഡി കാര്യങ്ങളെല്ലാം തന്നെ ഇവർ കൃത്യമായി നടത്തും. അതിനുശേഷമായിരിക്കും പാസ്സാക്കുന്നത്. പാസ്സായി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത്രയും പ്രൊസീജിയേഴ്സാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ 35% സബ്സിഡി, അതായത് 10 ലക്ഷത്തോളം രൂപ നമുക്ക് സബ്സിഡി ലഭിക്കുന്ന ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ്, അതായത് മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം തുടങ്ങിയ കാറ്റഗറിയിലുള്ള ബിസിനസ്സുകൾക്ക്, മൈക്രോ സ്മോൾ ആൻഡ് മീഡിയം എന്ന് പറയുമ്പോൾ 5 കോടി രൂപ വരെ ടേൺ ഓവറും 1 കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റും ഉള്ള കമ്പനികൾക്കാണ് ഈ ലോൺ കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമായി തീരുന്ന ഒരു ലോണാണ് PFME എന്ന് പറയുന്ന ലോൺ. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.